Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തുമുഅ്മിനീങ്ങളെ, 2025 പരിശുദ്ധമായ റമളാനു ശരീഫ് നമ്മളിലേക്ക് കടന്നു വരാൻ വളരെ കുറഞ്ഞ ദിവസങ്ങൾ മാത്രമുള്ളൂ. ഇന്ന് പരിശുദ്ധമായ ശഅബാൻ ശരീഫ് 20-ാമത്തെ ദിവസമാണ്. അതുകൊണ്ട് ഇന്നത്തെ മജ്ലിസിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത് റമളാനു ശരീഫ് നമ്മളിലേക്ക് കടന്നു വരുന്നതിന് മുമ്പ് ചില കാര്യങ്ങൾ നാം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ ചില പ്രാർത്ഥനകൾ നാം അധികരിപ്പിക്കേണ്ടതുണ്ട്. ഏതൊക്കെയാണ് ആ പ്രാർത്ഥനകൾ, ഏതൊക്കെയാണ് ആ കാര്യങ്ങളെന്ന് വിശദമായി ഇന്നത്തെ മജ്ലിസിലൂടെ നമ്മൾ പഠിക്കാൻ പോവുകയാണ്. അതുകൊണ്ട് എല്ലാ ആളുകളും അവസാനം വരെ മജ്ലിസിൽ പങ്കെടുക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. ഇലാഹി അൻത മഖ്സൂദി വറിളാക മത്ലൂബി. അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ ശർരി മാ ഖലഖ്. Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നിങ്ങളെ എല്ലാവരെയും നമ്മളെ മജ്ലിസിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളുടെ ആഖിബത്ത് നന്നാക്കി തരുമാറാകട്ടെ. നമ്മളെ പ്രവർത്തനങ്ങൾ മുഴുവനും അല്ലാഹു സ്വീകരിക്കട്ടെ. ആദ്യമായി നമ്മളെ മജ്ലിസ് കാണുന്ന ആളുകളെ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും ലൈക്ക് ചെയ്യാനും മറക്കരുതെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അതോടൊപ്പം തന്നെ ഇൻഷാ അല്ലാഹ് എല്ലാ ദിവസവും രാവിലെ 6 മണിക്ക് നമ്മളെ മജ്ലിസിൽ ദിക്ർ ദുആ മജ്ലിസ് ഉണ്ടായിരിക്കും. അതുകൊണ്ട് എല്ലാവരും അതിൽ പങ്കെടുക്കണമെന്ന് പ്രത്യേകം ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. എൻ്റെ പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, 2025 പരിശുദ്ധമായ റമളാൻ ശരീഫ് നമ്മളിലേക്ക് കടന്നു വരാൻ ഇനി വളരെ കുറഞ്ഞ ദിവസങ്ങൾ മാത്രമുള്ളൂ. ഇന്ന് പരിശുദ്ധമായ ശഅബാൻ ശരീഫ് 20-ാമത്തെ ദിവസമാണ്. 8ഓ 9ഓ ദിവസങ്ങൾ മാത്രമുള്ളൂ പരിശുദ്ധമായ റമളാൻ ശരീഫ് നമ്മളിലേക്ക് കടന്നു വരാൻ. എൻ്റെ പ്രിയമുള്ളവരെ, ഈ റമളാൻ ശരീഫ് കടന്നു വരുന്നതിന്റെ മുമ്പ് ചില കാര്യങ്ങൾ നാം ശ്രദ്ധിക്കേണ്ടതുണ്ട്, ചില പ്രാർത്ഥനകൾ നാം അധികരിപ്പിക്കേണ്ടതുണ്ട്. ആ കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ മജ്ലിസിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത്. അതുകൊണ്ട് അവസാനം വരെ നിങ്ങളൊക്കെ മജ്ലിസിൽ പറയുന്ന കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കുകയും ജീവിതത്തിൽ പകർത്തുകയും ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. റബ്ബ് നമ്മളെയൊക്കെ അനുഗ്രഹിക്കട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല ജീവിതത്തിൽ നല്ല കാര്യങ്ങൾ മനസ്സിലാക്കാനും നല്ല കാര്യങ്ങൾ പ്രവർത്തിക്കാനുമുള്ള ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. എന്റെ പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, ഇനി മുതൽ നാം അധികരിപ്പിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം അൽ ഇസ്തിഗ്ഫാർ. ഇസ്തിഗ്ഫാർ അധികരിപ്പിക്കലാണ്, തൗബ അധികരിപ്പിക്കലാണ്. അള്ളാഹുവിന്റെ മുമ്പിൽ കരയുക, ചെയ്ത തെറ്റുകൾ അള്ളാഹുവിന്റെ മുമ്പിൽ പറഞ്ഞ് ഏറ്റു പറഞ്ഞ് കരയുക, അത് നിർബന്ധമായ കാര്യമാണ്. ഇനി റമളാനു ശരീഫിലേക്ക് കൂടുതൽ സമയങ്ങളില്ല. നാളെ തൗബ ചെയ്യാം, നാളെ ഇസ്തിഗ്ഫാർ അധികരിപ്പിക്കാം. അങ്ങനെ പറഞ്ഞ് നാളെ നാളെ എന്നത് ലോട്ടറി ഒന്നുമല്ല. നാളെ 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 എന്ന് പറഞ്ഞിട്ട് അവസാനം അത് റമളാനിലേക്കാണ് കടക്കും. അവസാനം മാസം കണ്ടു എന്നറിയാം. അപ്പോഴേ നമ്മൾ ആലോചിക്കുക, അജ്ജടാ തൗബ ചെയ്തിട്ടില്ലല്ലോ, റമളാനിലേക്ക് ഞാൻ ഒരുങ്ങിയിട്ടില്ലല്ലോ. അങ്ങനെ ആലോചിച്ചിട്ട് കാര്യമില്ല. അതുകൊണ്ട് തന്നെ പ്രിയമുള്ളവരെ, ഇന്ന് മുതൽ തുടങ്ങിക്കോളിയും ഇസ്തിഗ്ഫാർ അധികരിപ്പിക്കാൻ, തൗബ അധികരിപ്പിക്കാൻ. മഹാന്മാര് പറഞ്ഞു, അത്തൗബത്തു വാജിബത്തും മിൻ കുല്ലി ദംബിൻ, എല്ലാ തെറ്റിൽ നിന്നും, ചെറിയ ഒരു തെറ്റാണെങ്കിൽ പോലും എല്ലാ തെറ്റിൽ നിന്നും അള്ളാഹുവിനോട് തൗബ ചെയ്യൽ നിർബന്ധമാണ്. തൗബ ചെയ്യൽ നിർബന്ധ. അത് എത്ര വലിയ തെറ്റാണെങ്കിലും എത്ര ചെറിയ തെറ്റാണെങ്കിലും തൗബ ചെയ്യൽ നിർബന്ധമാണ്. അള്ളാഹു പരിശുദ്ധ ഖുർആനിലൂടെ നമ്മളെ ഓർമ്മപ്പെടുത്തി, തൂബൂ ഇലല്ലാഹി ജമീഅ, നിങ്ങൾ അള്ളാഹുവിലേക്ക് തൗബ ചെയ്യണം, ഖേദിച്ച് മടങ്ങണം. അയ്യുഹൽ മുഅ്മിനൂൻ ലഅല്ലക്കും തുഫ്ലിഹൂൻ. എന്തിനാണ് ഈ തൗബ ചെയ്യാൻ പറയുന്നതെന്നറിയോ? റമദാനു ശരീഫിലും 27 രാവിലും അതുപോലെ തന്നെ ബറാഅത്തിന് രാവിലും ഇസ്രാ മിറാജിന്റെ രാത്രിയിലും എല്ലാ തിങ്കളാഴ്ചയും എല്ലാ വെള്ളിയാഴ്ചയും എല്ലാ വ്യാഴാഴ്ച രാവിലും ഇങ്ങനെ എല്ലാ ദിവസവും എന്തിനാണ് ഈ തൗബ ചെയ്യാൻ പറയുന്നതെന്നറിയോ? ഖുർആൻ പറഞ്ഞു, ലഅല്ലക്കും തുഫ്ലിഹൂൻ, നിങ്ങൾ വിജയിക്കാൻ വേണ്ടിയാണ്. നമ്മളെ മനസ്സിൽ അഹങ്കാരമില്ല എന്ന് അറിയിക്കാൻ. നമ്മൾ വിജയിക്കണമെങ്കിൽ തൗബ ചെയ്യണം. നമ്മളെ ആരാധനകൾ ഖബൂലിയത്ത് ഉണ്ടാകണമെങ്കിൽ തൗബ ചെയ്യണം. അതുകൊണ്ട് ഇനി മുതൽ ധാരാളം തൗബ നമ്മൾ വർദ്ധിപ്പിക്കുക. അല്ലാഹു റസൂൽ എന്താ പറഞ്ഞതെന്നറിയോ? അല്ലാഹു അശദ്ദു ഫർഹം ബി തൗബത്തി അബ്ദിഹി, തന്റെ അടിമ തൗബ ചെയ്യൽ അള്ളാഹുവിന് അത് വലിയ ഇഷ്ടമാണ്. അള്ളാഹു സന്തോഷിക്കുമെന്നാ പറയുന്നത്. അവൻ ഖേദിച്ച് മടങ്ങിയല്ലോ, ചെയ്ത തെറ്റിന്റെ മേൽ അവൻ പശ്ചാത്താപിച്ചല്ലോ എന്ന് കരുതി അള്ളാഹു സുബ്ഹാനഹു വ തആല സന്തോഷിക്കുമെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി. അപ്പൊ ഞാനിപ്പോ എങ്ങനെ തൗബ ചെയ്യുക, ഞാൻ ഒരുപാട് തെറ്റുകുറ്റങ്ങൾ ചെയ്തിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞിരിക്കണ്ട. തൗബ ചെയ്യുന്നത് അള്ളാഹുവിന് വലിയ ഇഷ്ടമാണെന്നാ പറഞ്ഞത്. എത്ര വലിയ തെറ്റും അള്ളാഹു സുബ്ഹാനഹു വ തആല മാപ്പ് നൽകും. അതുകൊണ്ട് ഇനി മുതൽ തുടങ്ങിക്കോളൂ, ഇന്ന സമയമില്ല. ഇത് ശഅബാനിന്റെ 20-ാമത്തെ ദിവസമാണ്. 8ഓ 9ഓ ദിവസങ്ങൾ മാത്രമുള്ളൂ പരിശുദ്ധമായ റമളാനു ശരീഫ് നമ്മളിലേക്ക് കടന്നു വരാൻ. അതുകൊണ്ട് ധാരാളം തൗബ അധികരിപ്പിക്കുക. അതുപോലെ തന്നെ ബറാഅത്ത് രാവിലൊക്കെ നമ്മൾ അധികരിപ്പിച്ച ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ, ഇത് ധാരാളം പറയണം. എന്താണ് ഇതിന്റെ അർത്ഥം? ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക, അല്ലാഹുവേ നീയല്ലാതെ ആരാധനക്കറിയനില്ല, സുബ്ഹാനക നിന്റെ പരിശുദ്ധതയെ ഞാൻ വാഴ്ത്തുന്നു, ഇന്നി കുന്തു മിനൽ ളാലിമീൻ, ഞാൻ എൻ്റെ ശരീരത്തിനോട് തെറ്റ് ചെയ്തു, ഞാൻ അക്രമം ചെയ്തു, അല്ലാഹ് മാപ്പ് നൽകണേ അല്ലാഹ്. ഇതാണ് ഇതിന്റെ അർത്ഥം. ഇത് ധാരാളം പറയണം. ഒരു പ്രാവശ്യമല്ല, രണ്ട് പ്രാവശ്യമല്ല, ആവർത്തിച്ച് ആവർത്തിച്ച് പറയണം. എങ്ങനെ? ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ, ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. അതുപോലെ തന്നെ ആദം നബിയുടെ പ്രാർത്ഥന, ഇതൊക്കെ എല്ലാവർക്കും അറിയുന്ന പ്രാർത്ഥനയാണ്. റബ്ബനാ ളലംനാ അൻഫുസനാ വഇല്ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. ഇത് ധാരാളം പറയണം. എല്ലാ നിസ്കാര ശേഷവും പറയാ, തഹജ്ജുദ് നിസ്കരിച്ചിട്ട് ദ്വാരക്കുക. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു പ്രാർത്ഥനയാണ്. ഖുർആൻ നമ്മളെ പഠിപ്പിച്ചു തന്ന പ്രാർത്ഥനയാണ്. എന്തിന്റെ അർത്ഥം? റബ്ബനാ ളലംനാ അൻഫുസനാ, അല്ലാഹുവേ ഞങ്ങളെ ശരീരത്തിനോട് ഞങ്ങൾ അക്രമം ചെയ്തു, ഞങ്ങളെ ശരീരം കൊണ്ട് ഞങ്ങൾ തെറ്റ് ചെയ്തിട്ടുണ്ട്. വഇല്ലം തഗ്ഫിർ ലനാ വതർഹംനാ, നീ ഞങ്ങൾക്ക് മാപ്പ് ചെയ്തിട്ടില്ലെങ്കിൽ, നീ ഞങ്ങൾക്ക് കരുണ ചെയ്തിട്ടില്ലെങ്കിൽ, ലനകൂനന്ന മിനൽ ഖാസിരീൻ, ഞങ്ങൾ തീർച്ചയായും പരാജയപ്പെട്ടു പോകും റബ്ബേ. ഇതാണ് ഇതിന്റെ അർത്ഥം. ഈ അർത്ഥമൊക്കെ മനസ്സിൽ കരുതിയിട്ട് നന്നായി അങ്ങ് ദ്വയർക്കുക, നന്നായി അങ്ങ് തൗബ ചെയ്യുക. അതുപോലെ തന്നെ ഏറ്റവും ചെറിയ തൗബയാണ് അസ്തഗ്ഫിറുല്ലാഹൽ അലീം. അള്ളാഹുവിന്റെ റസൂല് ഒരു ദിവസം 100 വട്ടമൊക്കെ പറഞ്ഞിരുന്നു എന്നാ, 70 വട്ടം പറഞ്ഞിരുന്നു ഹദീസിലുണ്ട്. അതുകൊണ്ട് തന്നെ പ്രിയമുള്ളവരെ, ഇത് മനസ്സിൽ തട്ടി പറയണം, അസ്തഗ്ഫിറുല്ലാഹൽ അലീം, എനിക്ക് പൊറുക്കണേ അല്ലാഹ്. ഇതൊക്കെയാണ് ഇതിന്റെ അർത്ഥങ്ങൾ. ഈ അർത്ഥങ്ങളൊക്കെ മനസ്സിൽ തട്ടി ധാരാളം ഇനി മുതൽ നമ്മൾ പറയാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ രണ്ടാമത്തെ കാര്യം, അള്ളാഹുവിനോട് റഹ്മത്തിനെ ചോദിക്കുക. ധാരാളം റഹ്മത്ത് ചോദിക്കണം. ഇപ്പൊ തന്നെ ചൂട് കൂടിയിട്ട് നമ്മളാകെ തളർന്നു പോവുകയാണ്, വല്ലാത്ത ദാഹം കൂടിപ്പോയി. അത് ഇനി റമദാൻ വന്നാലോ? അതുകൊണ്ട് റമദാനിൽ അള്ളാഹുവിന്റെ കാരുണ്യമുണ്ടാകാൻ, പ്രത്യേകം അള്ളാഹുവിന്റെ തണൽ ലഭിക്കാൻ, പ്രത്യേകം അള്ളാഹുവിന്റെ തണൽ ലഭിക്കാൻ വേണ്ടി റഹ്മത്ത് ചോദിക്കുക. മഴ അള്ളാഹിന്റെ റഹ്മത്താണ്, തണല് അള്ളാഹുവിന്റെ റഹ്മത്താണ്, ദാഹം ഇല്ലാതിരിക്കല് ഇതൊക്കെ അള്ളാഹുവിന്റെ റഹ്മത്താണ്. ചൂട് കുറവാകാൻ അള്ളാഹുവിനോട് ചോദിക്കണം, അത് റഹ്മത്താണ്. അപ്പൊ റഹ്മത്ത് ഇങ്ങനെ അള്ളാഹിനോട് ചോദിച്ചു കൊണ്ടിരിക്കുക. എങ്ങനെ ചോദിക്കാം? അല്ലാഹുമ്മ അർഹംനി യാ അർഹമർ റാഹിമീൻ. റമദാനാവണ്ട, റമദാനിക്ക് നമ്മൾ ചോദിക്കും, റമദാനാകാൻ കാത്തിക്കണ്ട, ഇപ്പോൾ തന്നെ തുടങ്ങുക. കാരണം റമദാൻ തുടങ്ങുമ്പോൾ തന്നെ നല്ല റാഹത്തോടെ നമുക്ക് നോമ്പെടുക്കണം. എത്രയോ ആളുകൾ പ്രഷറുള്ളവരും ഷുഗറുള്ള ആളുകളൊക്കെ ഉണ്ട്, അവർക്കൊക്കെ ചൂടത്ത് നോമ്പനുഷ്ഠിച്ചാലേ സുബ്ഹാനല്ലാഹ് തളർന്നു പോകും. അതുകൊണ്ട് ചോദിക്കുക, അല്ലാഹുമ്മ അർഹംനി യാ അർഹമർ റാഹിമീൻ, അല്ലാഹുമ്മ അർഹംനി യാ അർഹമർ റാഹിമീൻ. ഇത് ധാരാളം ദുആ ചെയ്യുക, വളരെ പ്രധാനപ്പെട്ടതാണ്. റഹ്മത്ത് ചോദിക്കുക, നല്ല നിലക്ക് നോമ്പോൽക്കാൻ റഹ്മത്ത് വേണം, മഴ വേണം, അല്ലെങ്കിൽ തണല് വേണം, അതിനുവേണ്ടി റഹ്മത്ത് ചോദിക്കുക. അതുപോലെ തന്നെ മൂന്നാമത്തെ കാര്യം, സഹോദരിമാര് അടിവരയിട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. സഹോദരിമാര് അടിവരയിട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. അതുപോലെ തന്നെ പുരുഷന്മാരും മനസ്സിലാക്കേണ്ട കാര്യമാണ്. നല്ല നിസ്കാര കുപ്പായം ഉണ്ടായിരിക്കുക. റമദാനിക്ക് സ്പെഷ്യലായ ഒരു നിസ്കാര കുപ്പായം വാങ്ങി വെക്കുക. അപ്പൊ പറയും മൂല്യരെ കായില്ല എന്ന്. എന്തിനാ നമ്മളടുത്ത് കായില്ലാത്തത്? ഒരു മാസം മൊബൈലിൽ റീചാർജ് ചെയ്യാൻ എത്ര റുപ്യക്ക് റീചാർജ് ചെയ്യുന്നുണ്ട്? എല്ലാറ്റിനും പൈസ ഉണ്ട്. നിസ്കാരത്തിന്റെ കാര്യം പറയുമ്പോ പൈസ ഇല്ല, ക്യാഷ് ഇല്ല, അത് പറ്റൂല. നമ്മൾ നല്ല ഒരു നിസ്കാര കുപ്പായം, അല്ലെങ്കിൽ ഉള്ള നിസ്കാര കുപ്പായം തന്നെ ഒന്ന് വൃത്തിയാക്കുക. ചില ഉമ്മമാര് മെൻസസ് ആവുമ്പോഴാണ് നിസ്കാര കുപ്പായം അലക്കുക. അങ്ങനെ ഉണ്ടാകാൻ പാടില്ല. നിസ്കാര കുപ്പായം ഏറ്റവും വൃത്തിയുള്ള ഡ്രസ്സ് അത് നിസ്കാര കുപ്പായമാകണം. നമ്മൾ കല്യാണത്തിന് പോകുമ്പോൾ നല്ല ഡ്രസ്സ് ധരിക്കും, മറ്റുള്ള ആളുകൾ കാണാൻ വേണ്ടിയിട്ടാണ് അല്ലേ? കല്യാണത്തിന് പോകുമ്പോ, വീടിരിക്കലിന് പോകുമ്പോ, എന്തെങ്കിലും ഫംഗ്ഷന് പോകുമ്പോ നല്ല ഡ്രസ്സ് നമ്മൾ ധരിക്കും. നിസ്കരിക്കുമ്പോഴോ ഏറ്റവും മുഷിഞ്ഞ വസ്ത്രമേ ധരിക്കുള്ളൂ. അതാണെങ്കിലോ ഒരു മുസല്ല ഉണ്ടാകും, അതും തിരുമ്പിയിട്ടുണ്ടാവൂല. എടാ മുസല്ലയിൽ ഇങ്ങനെ ഇട്ടിട്ട് ചുരുട്ടി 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 സ്പ്രിങ് ആയിട്ടുണ്ടാവും, സ്പ്രിങ് മാതിരി ആയിട്ടുണ്ടാവും, ഞാൻ നിർത്താൻ കഴിയൂല, ആ രൂപത്തിൽ അതായിട്ടുണ്ടാവും. പിന്നെ ഒരു മാസം കഴിഞ്ഞാൽ അത് അലക്കും. സുബ്ഹാനല്ലാഹ്, അങ്ങനെ ഉണ്ടാവരുത് എൻ്റെ പ്രിയമുള്ളവരെ. നിസ്കാര കുപ്പായം നല്ല സുരക്ഷിതത്തോടെ സംരക്ഷിക്കണം. ആങ്കർമ തൂക്കിയിടണം. അതിങ്ങനെ ചുരുട്ടി ചുരുട്ടിയിട്ടല്ല. നിസ്കാര കുപ്പായം ഏറ്റവും നല്ല വൃത്തി ഉണ്ടാകേണ്ടത് നിസ്കാര കുപ്പായമാണ്. അതുകൊണ്ട് നിസ്കാര കുപ്പായം ഒരുക്കി വെക്കുക.
റമദാനാവട്ടെ കടയിൽ പോയി വാങ്ങാന്ന് വിചാരിക്കണ്ട. ഇപ്പോൾ തന്നെ റമദാനിക്കുള്ള നിസ്കാര കുപ്പായം ശരിക്ക് വൃത്തിയായി നല്ല നിലക്ക് വെക്കുക. ഒരു 2 നിസ്കാര കുപ്പായെങ്കിലും നമ്മൾക്ക് ഉണ്ടാവണം എന്നുള്ളതാണ്. ചില ആളുകൾക്ക് ഒരു നിസ്കാര കുപ്പായം ഉണ്ടാവുള്ളൂ. ആകെ കളറ് പോയി മഞ്ഞ കളറായി, പിന്നെയും ഉജാല മുക്കി ഉജാല മുക്കി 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 ഉജാലായിട്ടുണ്ടാവും, അത് ഉജാല പരസ്യമായിട്ടുണ്ടാവും. അപ്പൊ ആ രൂപത്തിലാവരുത്. കായില്ല എന്നൊന്നും പറയണ്ട, ആ ജാതി വർത്താനൊന്നും പറയണ്ട. കാരണം ഇനി ഉമ്മമാരുടെ കയ്യിൽ കായുണ്ടോ പൈസ ഉണ്ടോ എന്നൊക്കെ അറിയണമെങ്കിൽ ആ പെരുന്നാക്കൊക്കെ ആ ഡ്രസ്സ് എടുക്കാൻ പോകുമ്പോൾ നിറച്ച് സഹോദരിമാരായിരിക്കും. കായില്ല പൈസ ഇല്ല എന്ന് പറഞ്ഞ ഉമ്മമാരൊക്കെ ഉണ്ടാവും ടെക്സ്റ്റൈൽസിൽ. അതും വലിയ വലിയ കവറ് കൊണ്ടായിരിക്കും ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങുക. വലിയ വലിയ ഡ്രസ്സുകൾ 5000-ന്റെയും 3000-ന്റെയും 10,000-ന്റെയും ഒക്കെ ഡ്രസ്സ് എടുത്തിട്ടാണ് പുറത്തേക്ക് ഇറങ്ങുക. എന്നാൽ കായില്ല പൈസ ഇല്ല പൈസ ഇല്ല എന്നിങ്ങനെ പറയും ചെയ്യും. സുബ്ഹാനല്ലാഹ്. അപ്പൊ പൈസ ഇല്ല എന്നൊക്കെ വെറുതെ പറയണം. പൈസ ഒക്കെ ഉണ്ട്. നിസ്കാര കുപ്പായത്തിന് ഇപ്പം അത്ര വലിയ വിലയൊന്നുമില്ല. ഒരു 2 നിസ്കാര കുപ്പായമെങ്കിലും നമുക്ക് ഉണ്ടാവണം. റമദാനിക്ക് നല്ല അല്ലെങ്കിലും ഒരു 2 നിസ്കാര കുപ്പായമെങ്കിലും ഉണ്ടാകണം. അപ്പൊ റമദാൻ വരുന്നതിന്റെ മുമ്പ് നിസ്കാര കുപ്പായം ഒരുക്കി വെക്കണം. പിന്നെ സമയമല്ല, റമദാനായ പിന്നെ ഇബാദത്ത് തന്നെ, നിസ്കാരം തന്നെ, തറാവീഹ് തന്നെ, ളുഹാ, തഹജ്ജുദ്, റവാത്തിബ് നിസ്കാരം. പിന്നെ നമുക്ക് അവിടെ സമയം, പിന്നെ ഡ്രസ്സ് വാങ്ങാൻ പോകാൻ സമയമില്ല. ഇപ്പോൾ തന്നെ ഒരുക്കി വെക്കുക. അതുപോലെ തന്നെ നല്ല ഒരു മുസല്ല, നിസ്കരിക്കാൻ പറ്റിയ നല്ല ഒരു മുസല്ല ഉണ്ടാവണം. ആ പഴയ മുസല്ല, തിരുമ്പാത്ത മുസല്ല അങ്ങനെ ഉണ്ടാവരുത്. നല്ല ഉഷാറായിട്ടൊരു മുസല്ല അവിടെ എടുത്ത് വെക്കുക. ഇവിടെ നിസ്കാര കുപ്പായത്തിന്റെ കാര്യം പറയുമ്പോഴും മുസല്ലയുടെ കാര്യം പറയുമ്പോഴും പ്രത്യേക ഒരു കാര്യം ശ്രദ്ധിക്കണം. ഇന്ന് നമ്മളുടെ വിപണിയിൽ കുറെ കുത്തും പുള്ളിയും ചിത്രമൊക്കെ ഉള്ള നിസ്കാര കുപ്പായുണ്ട്, ഓൺലൈനിൽ നിന്നൊക്കെ കിട്ടും. പല ഉമ്മമാരിങ്ങനെ അതിങ്ങനെ മോഡേണായിട്ട് നിസ്കരിക്കേണ്ടത് ഇട്ടിട്ട് അങ്ങനെ ആ നിസ്കാര കുപ്പായം പാടില്ല. ആ നിസ്കാര കുപ്പായം കറാഹത്താണ്. അങ്ങനെ ചിത്രങ്ങളും പുള്ളികളുള്ള നിസ്കാര കുപ്പായം ഒഴിവാക്കിക്കോ. ഏറ്റവും നല്ലത് വെള്ള വസ്ത്രമാണ്. അല്ലെങ്കിൽ ആ കുത്തും പുള്ളിയുള്ള നിസ്കാര കുപ്പായിട്ട് നിസ്കരിച്ചാൽ അത് കറാഹത്തിന്റെ പരിധിയിൽ വരും. അങ്ങനത്തെ മുസല്ല അങ്ങനെ വലിയ കഅബന്റെ ഫോട്ടോ അങ്ങനെ തിളങ്ങിയേക്കാറ്, അങ്ങനത്തെ മുസല്ലയിൽ നിസ്കരിക്കാൻ പാടില്ല. അത് പ്രത്യേകം ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. അഞ്ചാമത് നമ്മൾ ഒരുക്കി വെക്കേണ്ടത് നല്ല ഒരു അത്തർ വാങ്ങി വെക്കണം. നല്ല അത്തർ വാങ്ങണം. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അത്തർ വലിയ ഇഷ്ടായിരുന്നു എന്നാ. റസൂലുള്ളാഹിക്ക് അത്തർ വലിയ ഇഷ്ടമായിരുന്നു. മൻ ഉരില അലൈഹി തീബുൻ ഫലാ യറുദ്ദുഹു. അത്തർ ഒരാൾ തന്നു കഴിഞ്ഞാൽ റസൂലുള്ളാഹി അത് വാണ്ടാന്ന് പറയില്ല. നമ്മളും അങ്ങനെ പറയാൻ പറ്റൂല. അത്തർ നമ്മളൊരാൾക്ക് തന്നു കഴിഞ്ഞാൽ, ഒരാൾ നമ്മൾക്ക് അത്തർ തന്നു കഴിഞ്ഞാൽ അത് സ്വീകരിക്കുക, അതൊരിക്കലും എനിക്ക് വേണ്ട എന്നൊരിക്കലും നമ്മൾ പറയരുത്. കാരണം അത്തറിന് അള്ളാഹുവിന്റെ റസൂല് അത്രയും പ്രാധാന്യം നൽകിയിട്ടുണ്ട്. അപ്പൊ ഒരു അത്തർ കുപ്പി വാങ്ങി വെക്കുക. ഒരു മാസത്തിനുള്ള അത്തർ കുപ്പി വാങ്ങി വെക്കണം. എന്നിട്ട് നമ്മളെ നിസ്കാര കുപ്പായത്തിലും നമ്മളെ മുസല്ലയിലൊക്കെ അത് തേക്കുക. അങ്ങനെ നിസ്കരിച്ചു കഴിഞ്ഞാൽ നല്ല ഭക്തി കിട്ടും, നമ്മളെ ബുദ്ധി വർദ്ധിക്കും, ഈമാൻ ഉണ്ടാകും. അത്തർ എന്ന് പറഞ്ഞാല് കാരണം മലക്കുകളൊക്കെ നമ്മളെ അടുത്തേക്ക് വരുന്ന മലക്കുകൾക്കൊക്കെ വലിയ ഇഷ്ടമാണ് അത്തർ. അപ്പൊ നിങ്ങൾക്ക് ചോദിക്കാറുണ്ടാവും, റമദാനിന്റെ പകല് നിസ്കരിക്കുമ്പോഴും അത്തർ ഉപയോഗിക്കണോ എന്ന്. വേണ്ട.
നോമ്പുകാരനായിക്ക് അത്തർ ഉപയോഗിക്കൽ കറാഹത്താണ്. നിങ്ങൾ മഗ്‌രിബ് നിസ്കരിക്കുമ്പോൾ, നോമ്പ് തുറന്ന് മഗ്‌രിബ് നിസ്കരിക്കുമ്പോൾ തുടങ്ങിക്കോളി അത്തർ തേക്കാൻ, തറാവി നിസ്കാരത്തിന് അത്തർ തേക്കുക. അതുപോലെ തന്നെ തഹജ്ജുദിന് എണീറ്റാൽ തഹജ്ജുദ് നിസ്കരിക്കുമ്പോൾ അത്തർ തേക്കുക, ബാങ്ക് കൊടുക്കുന്നതിന് മുമ്പ് അത്തർ തേക്കുക, പിന്നെ ആ സ്മെല്ലുണ്ടെങ്കിൽ കുഴപ്പമില്ല എന്നുള്ളതാണ്. അപ്പൊ അത്തർ വളരെ പ്രധാനപ്പെട്ടതാണ്. പ്രത്യേകിച്ച് ഉമ്മമാര് അന്യപുരുഷന്മാരുണ്ടാകും അത്തർ തേക്കരുത് കേട്ടോ. അന്യപുരുഷന്മാരുടെ ഇടയിലൂടെ പോകാൻ സ്ത്രീകൾ അത്തർ തേക്കാൻ പാടില്ല, അത് ഹറാമാണെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയും. നിസ്കരിക്കുമ്പോഴുള്ള കാര്യം പറയണത്. റമദാന്റെ സമയത്ത് ളുഹുറും അസറും നിസ്കരിക്കുമ്പോൾ അത്തർ തേക്കരുത്, അത് കറാഹത്താണ്. അതുപോലെ നമ്മൾ ഒരുക്കി വെക്കേണ്ടതാണ് ഭക്ഷണ സാധനങ്ങൾ. റമദാനിലേക്കുള്ള ഭക്ഷണ സാധനങ്ങൾ ശരിക്കും നമ്മൾ ഒരുക്കി വെക്കണം. പൊടികളും അതുപോലെ തന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, അരി, അരിപ്പൊടി, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ റമദാനിന്റെ മുമ്പ് നമ്മൾ ഒരുക്കി വെക്കണം. റമദാൻ വരികയാണല്ലോ എന്നുള്ള സന്തോഷത്തോടുകൂടെ ഇത് റമദാനിക്കാണ്, അതിനൊക്കെ പോകുക. അതിന്റെ സമയമല്ല, അത് ഷോപ്പിങ്ങിന്റെ സമയമല്ല, കടയിലേക്ക് പോകേണ്ട സമയമല്ല റമദാൻ. ഇബാദത്തിൽ മുഴുകേണ്ട സമയമാണ്. അതിന്റെ മുമ്പ് എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്തു വെക്കുക. സ്വദഖ ചെയ്യാൻ കുറച്ച് ക്യാഷ് എടുത്ത് വെക്കുക, കുറച്ച് ക്യാഷ് ചില്ലറ മാറ്റി വെക്കുക. നമ്മളെ കപ്പാസിറ്റിക്കും പൂളാസിറ്റിക്കും അനുസരിച്ചിട്ട് കായില്ല, കായുണ്ടാകുമ്പോൾ ഞാൻ എങ്ങനെ കൊടുക്കല്, എന്നപ്പത് ഉണ്ടാവല്. ഒരു 10 രൂപ, ഒരു 100 രൂപ അത് മാറ്റി വെക്കുക, ഒരു 300 രൂപ ഒരു മാറ്റി വെക്കുക, ഒരു 10 രൂപ ഒരു ദിവസം ഒരാൾക്ക് കൊടുക്കുക. 1 രൂപയെങ്കിലും സ്വതക്ക കൊടുക്കാൻ പറ്റുന്ന രൂപത്തില് പാവപ്പെട്ട ആളുകൾ നമ്മളെ വീട്ടിലേക്ക് വരുമ്പോ അവർക്ക് കൊടുക്കാൻ പറ്റുന്ന രൂപത്തിലായിരിക്കണം. ഇവിടെ ഒന്നുമില്ല ബൈക്കോ എന്ന് പറയരുത്. 1 റുപ്യ ഉണ്ടെങ്കിൽ 1 റുപ്യ കൊടുക്കുക. കാരണം റമദാനിൽ സ്വദഖ ചെയ്ത് കഴിഞ്ഞാൽ ഇരട്ടി പ്രതിഫലം അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകുകയാണ്. അതുപോലെ നല്ലൊരു മുസ്ഹഫ് വാങ്ങി വെക്കുക.
അതുപോലെ വാങ്ങി വെക്കുക.
ചില ആളുകൾ മുസാഫൊക്കെ കണ്ട ചീറി പറഞ്ഞിട്ടുണ്ടാവും, ഒരു ബഹുമാനം ഉണ്ടാവില്ല. അത് കീറി കുണുങ്ങി അതൊന്നും ഒട്ടിക്ക പോലുമില്ല, ചട്ടകണ പറഞ്ഞ് ആകെ ചപ്പറ ചുപ്പറായിട്ടുണ്ടാവും. അങ്ങനെ ആകരുത്. നമ്മൾ ശരിക്കും മുസ്ഹഫിനെ ബഹുമാനിക്കണം, ആദരിക്കണം. ഇപ്പോൾ തന്നെ ഖുർആൻ ഓതാൻ തുടങ്ങണം. ഇപ്പോൾ തന്നെ ഖുർആൻ ഓതാൻ തുടങ്ങണം. ഖുർആനിന്റെ വാർഷികമാണ്. അപ്പൊ ഖുർആന്റെ വാർഷികം വരികയാണല്ലോ എന്ന സന്തോഷത്തോടുകൂടെ ഇപ്പോൾ തന്നെ നമ്മൾ പരിശുദ്ധ ഖുർആൻ ഓതാൻ തുടങ്ങുക.
കൂടെ
കഴിയുമെങ്കിൽ ഖത്തം തീർക്കാൻ തുടങ്ങുക. പരിശുദ്ധ ഖുർആൻ വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മളെ ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അള്ളാഹു സുബ്ഹാനഹു വ തആല മാറ്റിത്തരുന്ന ഗ്രന്ഥമുണ്ടെങ്കിൽ അത് പരിശുദ്ധ ഖുർആൻ മാത്രമാണ്. അതുകൊണ്ട് നല്ലൊരു മുസ്ഹഫ് വാങ്ങി വെക്കുക. ഇല്ലാത്ത ആളുകൾ ഇതിങ്ങനെ കീറി പറഞ്ഞിട്ടുണ്ടാവും. ഒരു പേജ് മറിക്കുമ്പോൾ അടുത്ത പേജ് നിലത്തേക്ക് വീഴും, അടുത്ത പേജ് മറിക്കുമ്പോൾ അടുത്ത പേജ് നിലത്തേക്ക് വീഴും, ഒരു പേജ് മറിക്കുമ്പോൾ അതിങ്ങനെ കീറിയിട്ടാ പറയുക. അങ്ങനെ ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല. അപ്പൊ നല്ലൊരു മുസ്ഹഫ് ഒരുക്കി വെക്കുക പരിശുദ്ധമായ റമദാനു ശരീഫ് കടന്നു വരുന്നതിന്റെ മുമ്പ് തന്നെ. അതുപോലെ തന്നെ ഇപ്പോൾ തന്നെ റവാത്തീബ് നിസ്കരിക്കാത്ത ആളുകൾ റവാത്തീബ് നിസ്കാരം തുടങ്ങുക. അള്ളാഹുവിലേക്ക് അടുക്കാൻ ഏറ്റവും നല്ല ഒരു വഴിയാണ് റവാത്തീബ് നിസ്കാരം അധികരിപ്പിക്കുക എന്നുള്ളത്. ഓരോ റവാത്തീബ് നിസ്കാരത്തിനും അതിൻ്റെതായ പുണ്യങ്ങളുണ്ടെന്ന് മഹാനായ നബിതങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട് അല്ലെ? സുബഹി നിസ്കാരത്തിന്റെ മുമ്പ് 2 റക്അത്തുള്ള റവാത്തീബ് നിസ്കാരത്തിന് എത്ര കൂലിയാണ് അല്ലാഹു റസൂൽ പഠിപ്പിച്ചതെന്നറിയോ? റക്അത്തുൽ ഫജ്രി ഖൈറും ദുനിയാ വമാ ഫീഹാ, ഈ ദുനിയാവ് മുഴുവനും ലഭിക്കുന്നതിനേക്കാൾ ഏറ്റവും ഖൈറായ കാര്യം സുബീന്റെ മുമ്പ് 2 റക്അത്ത് നിസ്കരിക്കലാണ്. ഒരാളൊരു വലിയ സ്വർണ്ണക്കട നമുക്ക് തരാന്ന് പറഞ്ഞാലും അതിനേക്കാൾ നല്ലത് സുബീന്റെ മുമ്പ് 2 റക്അത്ത് നിസ്കരിക്കലാണെന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട് അല്ലേ? റമദാൻ വരുമ്പോ അങ്ങനെ തറാവി നിസ്കരിക്കാനൊക്കെ ഒരുങ്ങി നിൽക്കുകയാണ് ഉമ്മമാര്. ഇമാമത്തിനൊക്കെ ആളുകളെ നിർണയിച്ചിട്ടുണ്ടാവും അല്ലേ? എത്ര രൂപ കൊടുക്കാന്നൊക്കെ പറഞ്ഞ് നിർണയിക്കാൻ തുടങ്ങിയിട്ടുണ്ടാവും. എന്റെ പ്രിയമുള്ളവരെ, ആ തറാവീഹ് നിസ്കാരത്തിനേക്കാൾ എത്രയോ ഇരട്ടി പ്രതിഫലം ലഭിക്കുന്ന ഒന്നാണ് റവാത്തിബ് നിസ്കാരം. നിസ്കാരങ്ങൾക്ക് മുമ്പുള്ള ഫർള് നിസ്കാരങ്ങൾക്ക് മുമ്പും ശേഷവുമുള്ള നിസ്കാരങ്ങൾ. എന്തേ നമ്മളത് വിട്ടുപോയത്? എന്താ തറാവി നിസ്കരിക്കാനുള്ള ഉന്മേഷം ഈ റവാത്തിബ് നിസ്കരിക്കാൻ നമുക്കില്ലാത്തത്? നമ്മളെ ഫർള് നിസ്കാരങ്ങളിൽ വരുന്ന ന്യൂനതകൾ അല്ലാഹു സുബ്ഹാനഹു വ തആല റവാത്തിബ് നിസ്കാരങ്ങളെ കൊണ്ടാണ് പരിഹരിക്കുക. അപ്പൊ റവാത്തിബ് നിസ്കാരം തുടങ്ങണം. ഞാൻ പറഞ്ഞു വന്നത് എന്താ? തറാവി നിസ്കാരത്തിനേക്കാൾ പുണ്യമുള്ളത് റവാത്തിബ് നിസ്കാരാണ്. അപ്പൊ റവാത്തിബ് നിസ്കരിക്കാൻ നമ്മൾ വലിയ ഉന്മേഷം കാണിക്കണം, വലിയ ആവേശം കാണിക്കണം. റവാത്തിബ് നിസ്കാരം, ശക്തിയായ റവാത്തിബ് നിസ്കാരങ്ങളുണ്ട്. അത് ഞാൻ ഇവിടെ പറയാൻ പോവുകയാണ്. ശക്തിയായ റവാത്തിബ് നിസ്കാരങ്ങളുണ്ട്, അതെങ്കിലും ജീവിതത്തിൽ പകർത്താൻ നോക്കുക. അതെങ്ങനെയാണ്? സുബ്ഹിന്റെ മുമ്പ് 2 റക്അത്ത് നിസ്കരിക്കുക. സുബ്ഹിന്റെ മുമ്പ് 2 റക്അത്ത്, സുബ്ഹിന്റെ ശേഷം ഇല്ല. അതുപോലെ തന്നെ ളുഹറിന്റെ മുമ്പ് 2, ശേഷം 2. അതുപോലെ അസറിന്റെ മുമ്പില്ല ശേഷമില്ല, അസറിന്റെ മുമ്പില്ല ശേഷമില്ല റവാത്തിബ് നിസ്കാരം. മുഅക്കദായ റവാത്തിബ് നിസ്കാരം കേട്ടോ. അല്ലാത്ത റവാത്തിബ് നിസ്കാരം അസറിന്റെ മുമ്പ് 4 റക്അത്തുണ്ട്. ഞാൻ പറഞ്ഞ എന്താ? മുഅക്കദായ റവാത്തിബ് നിസ്കാരങ്ങളാണ് നാം ഇപ്പോൾ എണ്ണുന്നത്. അത് അസറിന്റെ മുമ്പില്ല ശേഷമില്ല. അതുപോലെ തന്നെ മഗ്രിബിന്റെ ശേഷം 2, അതുപോലെ തന്നെ ഇശാഇന്റെ ശേഷം 2. ഒന്നുകൂടെ പറഞ്ഞു തരാം. സുബ്ഹിന്റെ മുമ്പ് 2 ശേഷമല്ല, ളുഹറിന്റെ മുമ്പ് 2 ശേഷം 2, അസറിന്റെ മുമ്പില്ല ശേഷമില്ല. അതുപോലെ തന്നെ മഗ്രിബിന്റെ ശേഷം 2, ഇശാഇന്റെ ശേഷം 2. ഇതാണ് മുഅക്കദായ റവാത്തിബ് നിസ്കാരങ്ങൾ. ഇതെങ്കിലും ജീവിതത്തിൽ പകർത്താൻ നാം എല്ലാവരും ശ്രദ്ധിക്കണേ. അല്ലാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അതുപോലെ റജബിലും ശഅബാനിലും അള്ളാഹുവിന്റെ റസൂൽ പ്രാർത്ഥിക്കാൻ പറഞ്ഞ ആ പ്രാർത്ഥന ഇനി നിരന്തരമായി നമ്മൾ പ്രാർത്ഥിക്കണം. അതേതാണ്? അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബ വ ശഅബാൻ വബല്ലിഗ്നാ റമളാൻ. അങ്ങനെ എന്താ അതിന്റെ അർത്ഥം? അള്ളാഹുവേ, റജബിലും ശഅബാനിലും ഞങ്ങൾക്ക് ബർക്കത്ത് ചെയ്യണേ, വബല്ലിഗ്നാ റമളാൻ, റമളാനിലേക്ക് ഞങ്ങൾ എത്തിക്കണേ, റമളാനിലേക്ക് ഞങ്ങളെ എത്തിക്കണേ എന്നാണ് അതിന്റെ പ്രാർത്ഥന, അതിന്റെ അർത്ഥം. അതുകൊണ്ട് ധാരാളം ഈ പ്രാർത്ഥന നമ്മൾ പ്രാർത്ഥിക്കണം, നിരന്തരമായി പ്രാർത്ഥിക്കുക. നിസ്കാരത്തിന്റെ ശേഷം വെറുതെ ഇരിക്കുമ്പോഴും അല്ലെങ്കിലൊക്കെ ഈ പ്രാർത്ഥന നമ്മളെ നാവിൽ നിന്നിങ്ങനെ വന്നുകൊണ്ടിരിക്കണം, ഒരു മന്ത്രമായി വന്നുകൊണ്ടിരിക്കണം. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബ വ വബല്ലിഗ്നാ റമളാൻ. നിങ്ങൾക്ക് മനസ്സിലാണ്ടോ? അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബ വ ശഅബാൻ വബല്ലിഗ്നാ റമളാൻ. അതുപോലെ നമ്മൾ അള്ളാഹുവിനോട് ആരോഗ്യം ചോദിക്കണം അല്ലേ? റമളാനാ വരുന്നത്, പട്ടിണി കിടക്കണം, തറാവീഹ് നിസ്കരിക്കണം, ഖുർആൻ ഓതണം, ദിക്ർ ചൊല്ലണം, അതിന് ആരോഗ്യം വേണം. പ്രഷറും ഷുഗറും ഒക്കെ അവസ്ഥ എന്തായിരിക്കും? അള്ളാഹ് രോഗികൾക്ക് ശിഫ കൊടുക്കണേ റഹ്മാനെ. എൻ്റെ പ്രിയമുള്ളവരെ, അതുകൊണ്ട് അള്ളാഹുവിനോട് ധാരാളം ദുആ ചെയ്യണം ആരോഗ്യത്തിന് വേണ്ടി. നമ്മളെ മജ്ലിസിലെ ആരോഗ്യത്തിന് വേണ്ടി ഒരു പ്രാർത്ഥന മുമ്പ് പഠിപ്പിച്ചിട്ടുണ്ട്, ഒന്നുകൂടെ ഞാൻ പറഞ്ഞു തരാം. അല്ലാഹുമ്മ ഇന്നി അസ്അലുകൽ അഫ്വ വൽ ആഫിയ. ഇത് നിരന്തരമായി ദുആ ചെയ്യുക, അത് റസൂലുള്ളാഹിന്റെ പ്രാർത്ഥനയാണ്. അല്ലാഹുമ്മ ഇന്നി അസ്അലുകൽ അഫ്വ വൽ ആഫിയ ഫിദ്ദുനിയാ വൽ ആഖിറ. ഒന്നുകൂടെ പറയാം, അല്ലാഹുമ്മ ഇന്നി അസ്അലുകൽ അഫ്വ വൽ ആഫിയ ഫിദ്ദുനിയാ വൽ ആഖിറ. ഇത് നിരന്തരമായി ദുആ ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ ഒരു പ്രാർത്ഥന കൂടെ പ്രാർത്ഥിക്കണം. അതേതാണ്? ആരാധനകളിലെ മടികൾ മാറണം. ഒരുപാട് ഉമ്മമാര് പറയുന്നൊരു സങ്കടമാണ്, ഉസ്താദെ മുമ്പൊക്കെ ഞങ്ങൾ തറാവി മുഴുവനും നിസ്കരിച്ചിരുന്നു, അതുപോലെ തന്നെ ഖത്തമുകൾ ധാരാളം തീർത്തിരുന്നു, ഇപ്പൊ ഖത്തം ഓതാനും കഴിയില്ല, ഖുർആൻ യാസീന് തന്നെ മുഴുവനാക്കാൻ കഴിയാത്ത വല്ലാത്തൊരവസ്ഥയിലാണ് ഉസ്താദെ എന്ന് സങ്കടം പറയുന്ന എത്ര എത്ര ഉമ്മമാരുണ്ട്. അവർക്കുള്ള ഒരു പ്രാർത്ഥന, യാ മുസരിഫൽ ഖുലൂബ് സരിഫ് ഖുലൂബനാ അലാ തഅതിക്. എങ്ങനെയാണ്? യാ മുസരിഫൽ ഖുലൂബ് സരിഫ് ഖുലൂബനാ അലാ തഅതിക്. അല്ലാഹുവേ, ഞങ്ങളെ ഹൃദയങ്ങളെ ആരാധനകളിലേക്ക് തിരിക്കണേ റഹ്മാനെ, ആരാധന ചെയ്യാനുള്ള മനസ്സ് ഞങ്ങൾക്ക് നൽകണേ അല്ലാ. ഇതാണ് ഈ പ്രാർത്ഥനയുടെ അർത്ഥം. ഇത് നിരന്തരമായി പ്രാർത്ഥിക്കണം. അതുപോലെ തെറ്റുകളിൽ നിന്ന് വിട്ടുനിൽക്കുക. നാളെ വിട്ടു നിൽക്കുക, പിന്നെ വിട്ടു നിൽക്കുക, പിന്നെ വിട്ടു നിൽക്കുക എന്ന് പറഞ്ഞാൽ പിന്നെ മാസം കണ്ടു എന്നൊക്കെ അറിയാം, പിന്നെ ഒന്നിനും സമയം ഉണ്ടാവില്ല. അതുകൊണ്ട് തെറ്റിൽ നിന്ന് വിട്ടു നിൽക്കുക, റബ്ബിനെ സൂക്ഷിക്കുക. നമ്മളെ ഓരോ പ്രവർത്തനങ്ങളിലും ഓരോ ചിന്തയിലും അതുപോലെ തന്നെ വാക്കിലും അള്ളാഹു സുബ്ഹാനഹു വ തആലയെ സൂക്ഷിക്കുക. റമളാനാണ് വരുന്നത് എന്നുള്ള ഒരു ചിന്ത നമ്മളെ ഹൃദയത്തിലുണ്ടാവണം. സന്തോഷിക്കുക, ആഹ്ലാദിക്കുക. മൻ ഫരിഹ ബിദുഖൂലി റമളാന ഹറമല്ലാഹു ജസദഹു മിനന്നാർ. റമളാൻ വരുന്നത് കണ്ടൊരാൾ സന്തോഷിച്ചാൽ തന്നെ നരകത്തിനെ തൊട്ട് അവനക്ക് കാവലുണ്ട്, അവന്റെ ശരീരത്തിനെ നരകത്തിൽ നിന്ന് നിഷിദ്ധമാക്കിയിട്ടുണ്ട് എന്ന് നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ പകർത്തുക. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അള്ളാഹുവെ, ഞങ്ങളെ ഈമാൻ സലാമത്താക്കി തരണേ അല്ലാഹ്, ഞങ്ങളെ കൽബ് ശുദ്ധിയാക്കി തരണേ അല്ലാഹ്. ഇൻഷാ അല്ലാഹ് ഇന്നത്തെ മജ്ലിസ് അവസാനിപ്പിക്കുകയാണ്. രാവിലെ എല്ലാ ദിവസവും 6 മണിക്ക് മജ്ലിസ് ഉണ്ടാകും. അതിൽ വിശാലമായ പ്രാർത്ഥന ഉണ്ടാകും. അതിലെല്ലാവരും പങ്കെടുക്കും. ഒരുപാട് ഉമ്മമാര് പറഞ്ഞു, ഉസ്താദെ പല പല മജ്ലിസുകളിൽ ഞങ്ങൾ പങ്കെടുക്കുന്നുണ്ട്, അപ്പൊ ആ സമയത്ത് പങ്കെടുക്കാൻ കഴിയില്ല. ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് എപ്പോഴാണോ ഒഴിവുള്ളത്, കുട്ടികളെ സ്കൂളിലേക്ക് പറഞ്ഞയച്ചിട്ടാണോ, കോളേജിലേക്ക് പറഞ്ഞയച്ചിട്ടാണോ, ബാലവാടിയിലേക്ക് പറഞ്ഞയച്ചിട്ടാണോ, നിങ്ങളെ വീട്ടു ജോലികളൊക്കെ കഴിഞ്ഞിട്ടാണെങ്കിലും ആ ദിക്ർ സ്വലാത്തിൽ പങ്കെടുക്കുക, അത് പകർത്തുക. ജീവിതത്തിൽ ഒരുപാട് ഉപകാരങ്ങൾ ലഭിക്കുന്ന വളരെ പ്രധാനപ്പെട്ട പവറുള്ള ദിക്റുകളാണ് നമ്മളെ മജ്ലിസിൽ നമ്മൾ ചെല്ലുന്നത്. അതിൽ എല്ലാവരും പങ്കെടുക്കുക. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.